ഈ പറയുന്ന കരിയറിസ്റ്റ് ആയിട്ടുള്ള തരൂരിനെ മാതൃകയാക്കരുത്. കാരണം ഒറ്റ കാര്യം കൂടി, ഡാറ്റയുണ്ടല്ലോ. സുധാ മേനോന്റെ ഒരു സാമൂഹ്യ മാധ്യമ പോസ്റ്റ് ഉണ്ടായിരുന്നു ഇന്നലെ. അവർ ചൂണ്ടിക്കാണിച്ചു, അവർ കോൺഗ്രസ്സുകാരിയാണ്, അവർ ചരിത്രം എഴുതുന്ന ആളാണ്, അവർ ഡൽഹിയിലാണ്. അവർ വേദനയോടെ ചൂണ്ടിക്കാണിച്ചു എന്ന് ഞാൻ വായിച്ചു മനസ്സിലാക്കിയ ഒരു കാര്യം. ഇപ്പൊ അടുത്ത ദിവസം സാക്ഷാൽ മഹാത്മാഗാന്ധിയെ കുറിച്ച് തരൂർ എഴുതിയിട്ടുള്ള ഒരു ദീർഘലേഖനം മലയാളത്തിലെ പ്രധാനപ്പെട്ട ഗാന്ധിയെ കുറിച്ച് ആണയിടുന്ന, എപ്പോഴും ഗാന്ധിയെ വെച്ച് ആണയിടുന്ന പത്രം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അതിൽ ഗാന്ധിയെ കുറിച്ച് പറഞ്ഞ കാര്യങ്ങൾ പൂർണ്ണമായും തെറ്റാണെന്നാണ് സുധാ മേനോൻ എഴുതിയത്. കേരളത്തിലെ മാധ്യമങ്ങൾ എന്തുകൊണ്ട് അത് ഏറ്റെടുത്തില്ല? ഇതാണ് ഈ മഹാപണ്ഡിതന്റെ, ഈ വലിയ എഴുത്തുകാരന്റെ, വിശ്വപൗരന്റെ, ഞാനതാ പറഞ്ഞത്, വിശ്വപൗരൻ എന്ന് പറഞ്ഞിട്ട് കേരളത്തിന് അഭിമാനിക്കാവുന്ന, എന്നും അഭിമാനിക്കാവുന്ന ഒരാളുണ്ടായിരുന്നു. അയാളുടെ പേര് കോൺഗ്രസ്സുകാർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ മറക്കില്ല, VK Krishna Menon എന്ന് പറയുന്ന കോഴിക്കോട്ട് നിന്ന് പുറപ്പെട്ട ഒരാളാണ് അയാൾ. അതാണ് ഒരുപാട് ദുരന്തങ്ങളിലാണ് കൃഷ്ണമേനോൻ അവസാനിക്കുന്നത്. പക്ഷേ മലയാളിയുടെ ഒരു വിശ്വപൗരനേ ഉള്ളൂ. അത് ഇന്ത്യക്ക് വേണ്ടി, ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി, ഈ കോൺഗ്രസിന് വേണ്ടി ജീവിതം നീക്കി വെച്ച VK Krishna Menon എന്ന് പറയുന്ന പന്നി അങ്കക്കരക്കാരനാണ്. അതൊക്കെ മറന്നു പോകും കോൺഗ്രസ്സുകാർ, ഞങ്ങൾ ഓർക്കുന്നുണ്ട്. അതാണ് ഈ ഗാന്ധിക്കെതിരായിട്ട് തെറ്റി ലേഖനം എഴുതിയിട്ട് ഈ സുധാ മേനോൻ ഈ സാമൂഹ്യ മാധ്യമ പോസ്റ്റ് എഴുതേണ്ട ഗതികേടുണ്ടായിട്ട് കേരളത്തിലെ കോൺഗ്രസ്സുകാർക്ക് മിണ്ടാട്ടമില്ല, കേരളത്തിലെ ആ പത്രം തിരുത്തുന്നില്ല. എന്ത് കഷ്ടമാണെന്ന് നോക്കൂ. ഈ പറയുന്ന ഈ വ്യാജ വിശ്വപൗരനെ കൊണ്ട് കേരളം അനുഭവിക്കുന്ന ദുരിതമാണിത്. അതാണ് അദ്ദേഹം ശതകോടീശ്വര രാഷ്ട്രീയം മുന്നോട്ട് വെക്കുന്നു. യൂത്ത് കോൺഗ്രസ്സുകാർ എതിർക്കില്ല. കാരണം യൂത്ത് കോൺഗ്രസ്സുകാർ മിക്കവാറും ഈ വഴിയിലാണ്, കരിയറിസത്തിന്റെ വഴിയിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത് ഞാൻ കാണുന്നത്. ഈ AK ആന്റണിയുടെ കാലത്തെ യൂത്ത് congress അല്ല ഇപ്പോഴത്തെ യൂത്ത് congress. അതുകൊണ്ട് അദ്ദേഹം രാഹുൽ ഗാന്ധി ലൈനിനെതിരായിട്ടുള്ളൊരു പോർമുഖം തുറക്കുന്ന പണിയാണ് ഇവിടെ ഇതെഴുതിയിട്ട്. അതാണ് അദ്ദേഹം ഇംഗ്ലീഷ് പത്രത്തിലാണ് ഇത് എഴുതിയത്, മാതൃഭൂമി പത്രത്തിലാണ് ധാരാളം എഴുതൽ, അതിലല്ല. അദ്ദേഹത്തിന് കൃത്യമായ ലക്ഷ്യമുണ്ട്. പിന്നെ ഈ പറയുന്ന ബാംഗ്ലൂരിൽ പോയിട്ട് ജിമ്മിൽ പങ്കെടുത്തിട്ട് അവിടെ 10.27 ലക്ഷം കോടി. ഈ മനുഷ്യന്റെ ഒരേ നിലപാട് നിങ്ങൾ നോക്കൂ, അയാളുടെ ഡാറ്റയെ എതിർക്കേണ്ടി വരില്ലേ? 10.27 ലക്ഷം കോടി തങ്ങൾ കൊണ്ടുവന്നു എന്ന് പിണറായിക്കും കേരള ഗവൺമെന്റിനും അവകാശവാദമില്ല. അങ്ങനെയാണെങ്കിൽ ഈ ഇന്ത്യയിലെ ഈ പറയുന്ന നിക്ഷേപം സമാഹരിക്കുന്ന കാര്യത്തിൽ കോൺഗ്രസ്സുകാരുടെ കർണാടക ഗവൺമെന്റ് ഒന്നാം സ്ഥാനത്തുനിന്ന്, is of doing ബിസിനസ്സിൽ ഒന്നാം സ്ഥാനത്തുനിന്ന് വാദിക്കാൻ ബാധ്യസ്ഥനല്ലേ ഈ വിശ്വപൗരൻ? ഇത് മുഴുവൻ അദ്ദേഹം വളരെ കാൽക്കുലേറ്റ് ചെയ്ത് കളിക്കുകയാണ്. അതിന്റെ പിറകിൽ ഒരുപാട് താല്പര്യമുണ്ട്. അതൊരു ടെലിവിഷൻ ചർച്ച ഞാനത് എഴുതിയിട്ടുണ്ട് മുമ്പ്. ജയ്പൂർ ലിറ്റററി ഫൗണ്ടേഷൻ, അതിൻ്റെ ഈ പറഞ്ഞ ജയ്പൂരിലെ വിരാസത് ഫൗണ്ടേഷൻ, അതിൻ്റെ ആഗോള ബന്ധങ്ങൾ, അതിൻ്റെ ബ്രാൻഡ് അംബാസഡറായിട്ട് ഈ തരൂര് 2006 മുതൽ പ്രത്യക്ഷപ്പെട്ടുകൊണ്ടിരിക്കുന്നത്, ഇതിൻ്റെയൊക്കെ കഥകളൊക്കെ എനിക്കറിയാം. അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന പോലെ ഒരു നിഷ്കളങ്കമായ കളിയല്ല.
ഈ വർക്കിംഗ് കമ്മിറ്റി അംഗം വർക്കിംഗ് കമ്മിറ്റിക്ക് വേറൊരു ലൈൻ ഉണ്ടാക്കി കൊടുക്കാനുള്ള പണിയാണ് ആസൂത്രിതമായി ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇപ്പോഴും ഈ ചെറിയ സമയത്ത് ഒരു ടെലിവിഷൻ ചാനലിന്റെ ഒരു ചർച്ചയിലെ സമയം ഞാൻ അപഹരിക്കുന്നില്ല. ഈ പാവം ഈ പറയുന്ന LDFന്റെ പാവം വക്താക്കളോട് തർക്കത്തിന് ഞാനില്ല, അവർക്ക് വേറെ മാർഗമില്ല. പക്ഷേ ഈ വിശ്വപൗരൻ കോൺഗ്രസിനെയും കേരള രാഷ്ട്രീയത്തെയും കേരളത്തിലെ മനുഷ്യരുടെ യുക്തിസഹമായിട്ടുള്ള ചരിത്രബോധത്തെയും വലിയ തോതിൽ ദുരിതത്തിലാഴ്ത്തിക്കൊണ്ടേയിരിക്കുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്.
ശരി, ശ്രീ BN Haskar, രാഷ്ട്രീയത്തിനതീതമായി കേരളത്തിന് വേണ്ടി ചിന്തിക്കണമെന്നാണ് ആവർത്തിച്ച് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഇത് തന്നെയാണ് ഈ മോദിയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഒരു പ്രത്യേകതരം ദേശീയവാദത്തെ പറ്റി പറയുന്നുകൊണ്ട് നിങ്ങൾ വിമർശിക്കുന്നുണ്ടല്ലോ, അതുപോലെ പ്രത്യേകമായൊരു കേരള ദേശീയവാദം ഉയർത്തുകയാണ്. അതായത് കേരളത്തിനെതിരെയാണ് നിങ്ങൾ സംസാരിക്കുന്നതെന്നാണ് പറയുന്നത്, അല്ലാതെ കേരളത്തിലെ സർക്കാരിൻ്റെ കൃത്യമായ രാഷ്ട്രീയ നിലപാടിനോടുള്ള വിമർശനം അങ്ങനെ എടുക്കാൻ തയ്യാറല്ല സർക്കാർ. അങ്ങനെ വരുമ്പോൾ എന്താണ്, കേരളത്തിനെതിരെയാകുന്നു, കേരളത്തിനെ സംരക്ഷിക്കുന്ന പ്രതിരൂപമായി പിണറായി വിജയനെതിരെയാകുന്നു. അങ്ങനെ സർവതല സ്വീകാര്യതയുടെ ഒരു തലമുണ്ടാക്കുകയാണ്. അത് അങ്ങേയറ്റം അരാഷ്ട്രീയമാണ്.